ഹരേ രാമ. രാമലക്ഷ്മണന്മാരുടെ നിർദ്ദേശപ്രകാരം രാജോചിതമാമണ്ണം വാലിക്ക് അന്തിമോപചാരമർപ്പിച്ചു. അംഗദന്റെ കൂടെ അന്ത്യകർമ്മങ്ങളിൽ രാമനും പങ്കുചേർന്നു. അടിയന്തരം കഴിഞ്ഞതിന് ശേഷം സുഗ്രീവനെ രാജാവായും അംഗദനെ ഉപരാജാവായും അഭിഷേകങ്ങൾ നടന്നു. സുഗ്രീവന് രാജഭരണം തിരിച്ചു കിട്ടി. ഭാര്യ രൂമയെയും. കൊട്ടാരത്തിൽ താമസിക്കാൻ സുഗ്രീവൻ അപേക്ഷിച്ചിരുന്നുവെങ്കിലും വനവാസത്തിൽ അങ്ങനെ ചെയ്യില്ല എന്ന ശപഥമുണ്ട് എന്ന് ലക്ഷ്മണൻ മറുപടി പറഞ്ഞു. ദിവസങ്ങൾ പോയത് ലക്ഷ്മണൻ അറിഞ്ഞതേയില്ല. എല്ലാ തരത്തിലും ആലസ്യത്തിലങ്ങനെ കഴിയുകയായിരുന്നു സുഗ്രീവൻ. രാമനും ലക്ഷ്മണനും കാട്ടിലെ ഗുഹയിലായിരുന്നു താമസിച്ചിരുന്നത്. ഒരേ സമയം രാമലക്ഷ്മണന്മാർക്കും ഹനുമാനും സുഗ്രീവന്റെ ശ്രദ്ധക്കുറവ് മനസ്സിലായി. വർഷകാലമായതുകൊണ്ട് രാമൻ സുഗ്രീവനെ നിർബന്ധിച്ചുമില്ല. ഹനുമാൻ സുഗ്രീവന്റെ അടുത്തുപോയി ചെയ്ത സത്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. അപ്പോഴാണ് സുഗ്രീവന് സ്ഥലകാല ബോധം വരുന്നത് തന്നെ. മന്ത്രിയായ നീലനോട് 15 ദിവസത്തിനകം വാനരപ്പരീക്ഷകളെയൊക്കെ കിഷ്കിന്ധയിൽ എത്തിക്കണമെന്ന് ആജ്ഞ നൽകി. വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി. രാമന് ക്രോധം കൂടി വന്നു. ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി, രാജഭരണവുമില്ല, കൂടെ മറ്റാരുമില്ല എന്ന ചിന്തകൾ സുഗ്രീവന് നമ്മെ അവഗണിക്കാനുള്ള കാരണമായി തോന്നുന്നു. ലക്ഷ്മണ, നീ ഇപ്പോൾ തന്നെ കിഷ്കിന്ധയിലേക്ക് പോവുക. സുഗ്രീവൻ ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കുന്നുണ്ടോ എന്നറിയുക. ഉണ്ടെങ്കിൽ രാമന്റെ ആവനാഴിയിൽ വാലിക്ക് വേണ്ടി ഒരു ബാണം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അക്ഷയമായി ഇനിയും വില്ലുകൾ ആവനാഴിയിലുണ്ടെന്ന് സുഗ്രീവനെ ഓർമ്മിപ്പിക്കുക. ലക്ഷ്മണനും കോപമടക്കാൻ കഴിഞ്ഞില്ല. ആളിക്കത്തുന്ന തീ പോലെയാണ് ലക്ഷ്മണൻ കിഷ്കിന്ധയിലെത്തിയത്. ലക്ഷ്മണനെ കണ്ടതും കാവൽഭടന്മാർ ഓടി ഒളിച്ചു. സേനാനായകരിൽ ചിലർ ലക്ഷ്മണന്റെ വരവിനെക്കുറിച്ച് സുഗ്രീവനെ അറിയിച്ചു. എന്നാൽ മദ്യലഹരിയിലായിരുന്ന സുഗ്രീവൻ അതത്ര കാര്യമാക്കിയില്ല. രാജാവിന്റെ അശ്രദ്ധ സൈന്യത്തിലും നിരാശയുണ്ടാക്കി. ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ തരിച്ചു നിന്നു എല്ലാവരും. ഉടൻ തന്നെ അംഗദൻ സൈന്യത്തെ നിയന്ത്രിച്ചു. വാനരപ്പട കോട്ടയുടെ ചുറ്റും അണിനിരന്നു. അതൊന്നും ലക്ഷ്മണൻ ശ്രദ്ധിച്ചേയില്ല. അംഗദനെ നോക്കി ലക്ഷ്മണൻ പറഞ്ഞു, ശ്രീരാമചന്ദ്രന്റെ അനുജൻ കൊട്ടാരവാതിൽക്കൽ എത്തിയിട്ടുണ്ടെന്ന് സുഗ്രീവനോട് പോയി പറയൂ. സുഗ്രീവൻ എന്തു പറയുന്നു എന്ന് ഉടനെ എന്നെ അറിയിക്കുക. അംഗദൻ പരിഭ്രാന്തിയിലായി നേരെ സുഗ്രീവന്റെ അടുത്തേക്ക് ഓടി. കിതച്ചുകൊണ്ട് സുഗ്രീവനോട് പറഞ്ഞു, ലക്ഷ്മണകുമാരൻ കാണാൻ വന്നിരിക്കുന്നു. അദ്ദേഹം കോപത്തിലാണ്. എന്നാൽ മദ്യലഹരിയിൽ സുഗ്രീവന് കാര്യങ്ങൾ മനസ്സിലായേയില്ല. കാര്യത്തിന്റെ ഗൗരവം കണ്ട് വാനരന്മാരെല്ലാവരും ചേർന്ന് ശബ്ദമുണ്ടാക്കി. അതു കേട്ടപ്പോൾ സുഗ്രീവനൊന്ന് എഴുന്നേറ്റു. അംഗദൻ ഒരിക്കൽ കൂടി ആവർത്തിച്ചു. പുത്രന്മാരോടും പത്നിമാരോടും കൂടി ചെന്ന് കാൽക്കൽ വീണ് നമസ്കരിക്കണമെന്നും മുതിർന്ന വാനരശ്രേഷ്ഠന്മാർ ഉപദേശിച്ചു. സുഗ്രീവന് കുറേശ്ശെ ബോധം വന്നു തുടങ്ങി. വേനൽക്കാലം ആരംഭിച്ചിട്ടും സീതാന്വേഷണത്തിനു വേണ്ടി ഒന്നും ചെയ്യാത്തതിൽ കുപിതനായാണ് ലക്ഷ്മണന്റെ വരവ്. ഉടനെ നേരിൽ പോയി കണ്ട് അനുനയിപ്പിക്കണമെന്നും സുഗ്രീവനെ ഉപദേശിച്ചു.
കിഷ്കിന്ധ അതിമനോഹരമായ നഗരമാണ്. രാജവീഥികളുടെ ഇരുവശത്തും മന്ത്രിമുഖ്യന്മാരുടെ മാളികകളാണ്. ദേവലോകം പോലെ സുന്ദരമായ രാജവീഥികൾ. സുഗ്രീവ കൊട്ടാരത്തിൽ നിന്നും ചിലങ്കകളുടെയും സംഗീതോപകരണങ്ങളുടെയും ശബ്ദം കേട്ടുകൊണ്ടേയിരുന്നു. അത് ലക്ഷ്മണനൊരലോസരമായി തോന്നി. വില്ലെടുത്ത് ഒരു ഞാണലി മുഴക്കി ലക്ഷ്മണൻ. കിഷ്കിന്ധ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നിശബ്ദമായി. ഞാണലി കേട്ടതും സുഗ്രീവന്റെ മുഖത്ത് ഭയം തെളിഞ്ഞു. ഞെട്ടി എഴുന്നേറ്റു. ലക്ഷ്മണന്റെ മുന്നിലേക്ക് പോകാൻ സുഗ്രീവന് ധൈര്യമില്ലായിരുന്നു. ലക്ഷ്മണനെ ശാന്തമാക്കാൻ ഞാൻ പോകാമെന്ന് താര പറഞ്ഞു. അങ്ങനെ താര ലക്ഷ്മണ സവിധത്തിലെത്തി. തൊഴുതുകൊണ്ട് ലക്ഷ്മണനോട് ചോദിച്ചു, ഭവാൻ ഇതെന്തു പറ്റി? അങ്ങ് ഇത്ര കോപിഷ്ഠനാകാൻ എന്താണ് കാരണം? സ്ത്രീകളോട് കോപമരുത് എന്നുള്ളതുകൊണ്ട് ലക്ഷ്മണൻ തല താഴ്ത്തി. കോപം അല്പം കുറച്ചു. കാലം ഇത്ര കഴിഞ്ഞിട്ടും സീതാന്വേഷണത്തിനു വേണ്ട ഒരു നീക്കങ്ങളും ഉണ്ടാവാത്തതിൽ അഗ്രജൻ അസ്വസ്ഥനാണ്. വാഗ്ദാനം ചെയ്തയാൾ മദ്യലഹരിയിൽ കഴിഞ്ഞുകൂടുകയാണിവിടെ. രാമകാര്യത്തിൽ സുഗ്രീവൻ അതീവ ശ്രദ്ധയുണ്ടാകുമെന്നും കുറച്ചുനാൾ സുഗ്രീവനെ കാമം കീഴടക്കി എന്നുള്ളത് ശരിയാണ്, അങ്ങ് പൊറുത്താലും രാമകാര്യത്തിനായി കപിശ്രേഷ്ഠന്മാരെല്ലാം കിഷ്കിന്ധയിലെത്താൻ സുഗ്രീവൻ ആജ്ഞ നൽകിക്കഴിഞ്ഞു എന്നും താര പറഞ്ഞു. താര ലക്ഷ്മണനെ കൊട്ടാരത്തിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രൂമയോടൊപ്പം ആലസ്യത്തിലിരിക്കുന്ന സുഗ്രീവനെ കണ്ടപ്പോൾ ലക്ഷ്മണൻ ക്രോധം കൊണ്ട് ജ്വലിച്ചെങ്കിലും പുറത്തു കാട്ടിയില്ല. ബ്രഹ്മഹത്യ ചെയ്യുന്നവനും മദ്യപാനിക്കും വ്രതങ്ങൾ മുടക്കുന്നവനും പ്രായശ്ചിത്തമുണ്ട്, എന്നാൽ കൃതഘ്നതയ്ക്ക് പ്രായശ്ചിത്തമില്ല എന്ന് ലക്ഷ്മണൻ അല്പം അരിശത്തോടെ സുഗ്രീവനോട് പറഞ്ഞു. ധർമ്മവും അർത്ഥവുമാണ് ഒരു രാജാവിന് വേണ്ടത്. മദ്യപാനിക്ക് ഇത് രണ്ടുമുണ്ടാകില്ല. സീതാന്വേഷണത്തിന് ഇനിയും വൈകിയാൽ വാലിയുടെ ചരിത്രം ആവർത്തിക്കുമെന്ന് ലക്ഷ്മണൻ ഓർമ്മിപ്പിച്ചു. ഇപ്പോഴും മറുപടി പറഞ്ഞത് താര തന്നെയാണ്. അങ്ങ് പൊറുത്താലും ലക്ഷ്മണകുമാര, രാമന്റെ അനുഗ്രഹം കൊണ്ടാണ് സുഗ്രീവന് രാജ്യവും പത്നിയെയും തിരിച്ചു കിട്ടിയത്. അനേകകാലം ദുഃഖത്തിൽ കഴിഞ്ഞ സുഗ്രീവൻ അല്പം ആലസ്യം കാട്ടി എന്നത് സത്യമാണ്. ഇനിയതുണ്ടാകില്ല. വിശ്വാമിത്രൻ അപ്സരസിന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന് 10 വർഷം പോയതറിഞ്ഞേയില്ല എന്നൊരു കഥയുണ്ടല്ലോ. വിശ്വാമിത്രന് പോലും അബദ്ധം പറ്റിയിട്ടുണ്ട് എങ്കിൽ ഒരു വാനരന്റെ കാര്യം പറയേണ്ടല്ലോ. കപീന്ദ്രന്മാരെ മുഴുവൻ വിവരം അറിയിച്ചിട്ടുണ്ട്. അധികം പേരും സ്ഥലത്തെത്തിക്കഴിഞ്ഞു. ഇനി കാലതാമസമുണ്ടാകില്ല, താര വിനയത്തോടെ ലക്ഷ്മണനോട് പറഞ്ഞു. ലക്ഷ്മണൻ ശാന്തനായി. തന്നോടൊപ്പം ഏട്ടനെ കാണാൻ വരാൻ സുഗ്രീവനെ ലക്ഷ്മണൻ ക്ഷണിച്ചു. ക്രോധത്താൽ പറഞ്ഞുപോയ വാക്കുകളിൽ അദ്ദേഹം സുഗ്രീവനോട് ക്ഷമ ചോദിച്ചു.
നാനാദിക്കിലേക്കും ദൂതന്മാരെ അയച്ച് വാനരന്മാരെ വരുത്തുവാൻ സുഗ്രീവൻ ഹനുമാനോട് ആജ്ഞാപിച്ചു. 10 ദിവസത്തിനുള്ളിൽ എല്ലാവരും എത്തിക്കൊള്ളണമെന്നും അല്ലാത്ത പക്ഷം വധശിക്ഷയായിരിക്കുമെന്നും സുഗ്രീവൻ പറഞ്ഞു. ആജ്ഞ കിട്ടിയ പാടെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും കോടിക്കണക്കിന് വാനരന്മാർ കിഷ്കിന്ധയിലേക്ക് ഒഴുകുകയായി. സുഗ്രീവൻ സന്തുഷ്ടനായി. കനകനിർമ്മിതമായ പല്ലക്കിൽ കയറി സുഗ്രീവൻ രാമനെ കാണാൻ യാത്ര തിരിച്ചു. കോടിക്കണക്കിന് വാനര സൈന്യത്തെ കണ്ടപ്പോൾ രാമനും സംതൃപ്തനായി. കാൽക്കൽ വീണ സുഗ്രീവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് രാമൻ കെട്ടിപ്പിടിച്ചു. രാജധർമ്മങ്ങളെക്കുറിച്ച് രാമൻ സുഗ്രീവന് ഉപദേശം നൽകി. ധർമാർത്ഥങ്ങളെ അനുഷ്ഠിക്കുന്നവനാണ് രാജാവ്. ധർമാർത്ഥങ്ങളെ വെടിഞ്ഞ് കാമത്തിൽ മുഴുകുന്നവൻ മരക്കൊമ്പിലിരുന്നുറങ്ങുന്നവനെ പോലെയാണ്. താഴെ വീണാലേ ഉണരുള്ളൂ. സുഗ്രീവൻ എല്ലാം കേട്ടു മനസ്സിലാക്കി. വാനര സൈന്യം പല ദിക്കിൽ നിന്നും വന്നുകൊണ്ടേയിരുന്നു. ശതബലി എന്ന വാനരവീരന്റെ കീഴിൽ 10,000 കോടി വാനരസേനയാണ് എത്തിയത്. താരയുടെ അച്ഛന്റെയും ഹനുമാന്റെ അച്ഛന്റെയും കീഴിൽ കോടിക്കണക്കിന് സൈനികരെത്തി. ഗവാക്ഷൻ, നീലൻ, ജാംബവാൻ, ഗവയൻ തുടങ്ങി എല്ലാവരുടെയും കീഴിൽ കോടിക്കണക്കിന് വാനരർ കിഷ്കിന്ധയിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. പലതരത്തിലുള്ള കഴിവുകളുള്ളവരാണ് വാനരവീരരിൽ അധികവും. വായുവിൽ പറക്കാൻ കഴിവുള്ളവർ, വെള്ളത്തിൽ ജീവിക്കാൻ കഴിവുള്ളവർ, മഞ്ഞിനടിയിലൂടെ സഞ്ചരിക്കാൻ കഴിവുള്ളവർ തുടങ്ങി അസാമാന്യ കഴിവുള്ള കോടിക്കണക്കിന് കപിശ്രേഷ്ഠർ എത്തിയതായി സുഗ്രീവൻ രാമനോട് പറഞ്ഞു. അവരിൽ നിന്നും സീത എവിടെയാണെന്ന് അന്വേഷിക്കാൻ കഴിവുള്ള കുറേ പേരെ നിയോഗിക്കാൻ രാമൻ സുഗ്രീവനോട് അഭ്യർത്ഥിച്ചു. സുഗ്രീവൻ മന്ത്രിമാരോട് ആജ്ഞാപിച്ചു, പർവ്വതങ്ങളും നദികളും കടന്ന് നമ്മുടെ കപീശ്വരർ സീതാദേവിയെ തിരയണം. ഭാഗീരഥി, സരയു, കൗശികി, കാളിന്ദി, യമുന, സരസ്വതി, സിന്ധു തുടങ്ങി എല്ലാ നദീതീരങ്ങളും, ബ്രഹ്മമാല, വിദേഹം, മാളവം, കാശി, കോസലം, മഗധം, പുണ്ട്രം, വങ്കം, കോശകാര നഗരം തുടങ്ങി ഒരു സ്ഥലവും ഒഴിവാക്കരുത്, സുഗ്രീവൻ പറഞ്ഞു. തെക്കുദിക്കിലേക്ക് പരാക്രമവീര്യമുള്ള കപിശ്രേഷ്ഠന്മാരെയാണ് നിയോഗിച്ചത്. ബ്രഹ്മപുത്രനായ ജാംബവാൻ, അഗ്നിപുത്രനായ നീലൻ, വായുപുത്രനായ ഹനുമാൻ, വാലിപുത്രനായ അംഗദൻ തുടങ്ങിയവരൊക്കെ ഉൾപ്പെടുന്നതായിരുന്നു തെക്കോട്ട് പോയ സംഘം. വിന്ധ്യാപർവ്വതം, നർമ്മദ, കൃഷ്ണ, മഹാനദി തുടങ്ങിയ നദീതീരങ്ങൾ, ആന്ധ്രം, പുണ്ട്രം, ചോളം, പാണ്ഡ്യം, കേരളം തുടങ്ങിയ സ്ഥലങ്ങൾ ഒന്നും വിട്ടുപോകരുതെന്ന് സുഗ്രീവൻ നിഷ്കർഷിച്ചു. ഇങ്ങനെയൊക്കെ സുഗ്രീവൻ പറയുമ്പോൾ കബന്ധൻ എന്ന രാക്ഷസൻ പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്. സുഗ്രീവൻ അറിയാത്ത സ്ഥലങ്ങളില്ല. എവിടെയൊക്കെ നഗരങ്ങളുണ്ട്, മനുഷ്യവാസമുണ്ട്, എവിടെയൊക്കെ രാക്ഷസരുണ്ട്, ഓരോ ഭാഗത്തും ഏതൊക്കെ പ്രദേശങ്ങൾ തിരയണം എല്ലാം സുഗ്രീവൻ പറഞ്ഞു കൊടുത്തു. സീതയെ കണ്ടു എന്ന് ആര് വന്ന് പറയുന്നുവോ അവർക്ക് അവർ ആഗ്രഹിക്കുന്ന എല്ലാ സുഖങ്ങളും നൽകും. അവൻ എനിക്ക് എൻ്റെ ജീവനേക്കാൾ ഇഷ്ടപ്പെട്ടവനാകും. യാത്ര പുറപ്പെടാൻ നേരത്ത് ഹനുമാനെ പ്രത്യേകം വിളിച്ചിട്ട് സുഗ്രീവൻ പറഞ്ഞു, വായുപുത്ര, വാനരവീര, ഭൂമിയിലും ആകാശത്തും വെള്ളത്തിലും ഒരുപോലെ സഞ്ചരിക്കുന്നവനാണ് ഭവാൻ. മുപ്പാരും അങ്ങേക്കറിയാം. ബലം, ബുദ്ധി, പരാക്രമം, പാണ്ഡിത്യം എന്നിവ ഒത്തിണങ്ങിയ അങ്ങ് തന്നെ സീതയെ കണ്ടെത്തി വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. രാമനും ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. സുഗ്രീവൻ ഇത്ര ആത്മവിശ്വാസമുള്ള സ്ഥിതിക്ക് ഹനുമാൻ തന്നെ സീതയെ കണ്ടെത്തുമെന്ന് രാമനും തോന്നി. രാമൻ തൻ്റെ പേര് കൊത്തിയ മോതിരം ഹനുമാന് കൊടുത്തിട്ട് പറഞ്ഞു, വാനരേന്ദ്ര, ഈ മോതിരം കണ്ടാൽ ഞാൻ അയച്ചിട്ടാണ് വരുന്നതെന്ന് സീതയ്ക്ക് മനസ്സിലാവും. ഈ മോതിരം വാങ്ങൂ. ഹനുമാൻ വിനയത്തോടെ മോതിരം വാങ്ങി ശിരസിൽ വെച്ച് നമസ്കരിച്ചു. രാമപാദങ്ങൾ തൊട്ടു തൊഴുതു. കോടിക്കണക്കിന് വാനരമധ്യത്തിൽ നക്ഷത്രശോഭയിൽ തിളങ്ങുന്ന ചന്ദ്രബിംബം പോലെ ഹനുമാൻ തിളങ്ങി നിന്നു. നാല് ദിക്കിലേക്കും പോയ വാനരസേനകൾ 30 ദിവസം കഴിഞ്ഞപ്പോൾ മടങ്ങിയെത്തി. തങ്ങളുടെ സകല പ്രയത്നങ്ങളും വിഫലമായ കാര്യം സുഗ്രീവനെ അറിയിച്ചു. തെക്കോട്ടുള്ള യാത്രാമധ്യേ വിന്ധ്യാപർവ്വത നിരയിൽ ഒരു ഗുഹയിൽ നിന്നും പക്ഷികൾ വെള്ളത്തിൽ കുളിച്ചു മടങ്ങിപ്പോകുന്ന രംഗം ഹനുമാൻ കണ്ടു. ആ ഗുഹയിൽ വെള്ളമുണ്ടെന്ന് ഹനുമാൻ ഊഹിച്ചു. അവിടെ എത്തിയപ്പോൾ വളരെ മനോഹരമായ ഒരു പ്രദേശം. സ്വയംപ്രഭ എന്ന സന്യാസിനിയുടെ ആശ്രമമായിരുന്നു അത്. അവരുടെ അനുഗ്രഹത്താൽ വെള്ളവും ഭക്ഷണവും അവർക്ക് ആവോളം കിട്ടി. ആശ്രമത്തിലെ സൗന്ദര്യം കണ്ട് അവർ അതിൽ മതിമറന്നത്രേ. പുറത്തിറങ്ങിയപ്പോഴാണ് അറിയുന്നത് ആഴ്ചകളോളം അവർ അവിടെ ചെലവാക്കിയെന്ന്. വഴിയിൽ വെച്ച് അവർ ജടായുവിൻ്റെ ഏട്ടനായ സമ്പാതിയെ കണ്ടുമുട്ടി. കഴിഞ്ഞ കഥകളൊക്കെ അവർ സമ്പാതിയോട് പറഞ്ഞു. തൻ്റെ അനിയൻ്റെ മരണവാർത്ത കേട്ട സമ്പാതി ദുഃഖമടക്കാനാകാതെ കരഞ്ഞു. സമ്പാതി വാനർ ശ്രേഷ്ഠരോട് പറഞ്ഞു, പണ്ടൊരിക്കൽ ഞാനും അനിയനും പന്തയം വെച്ച് ഉയരത്തിലേക്ക് പറന്നു. കൂടുതൽ ഉയരത്തിലെത്തിയപ്പോൾ അനിയൻ ചൂടുകൊണ്ട് തളരുന്നത് കണ്ടപ്പോൾ അവനേക്കാളും ഉയരത്തിൽ പറന്ന് എൻ്റെ ചിറകിൻ്റെ കീഴിലാക്കി അനിയനെ രക്ഷിച്ചു. പക്ഷേ അന്ന് എൻ്റെ ചിറകുകൾ കരിഞ്ഞുപോയി. ഞാൻ വിന്ധ്യയിലേക്ക് വീണു. പിന്നീട് എനിക്ക് എൻ്റെ അനിയനെ കാണാനേ പറ്റിയില്ല. എനിക്ക് വയസ്സൊരുപാടുണ്ട്. ഞാൻ പാലാഴി മഥനവും വാമനാവതാരവുമെല്ലാം കണ്ടവനാണ്. രാവണൻ ഒരു തരുണീമണിയെ അപഹരിച്ചു കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ തരുണി രാമ, ലക്ഷ്മണ എന്നിങ്ങനെ വിളിച്ചു കരഞ്ഞിരുന്നു. ഏതായാലും ആ രാക്ഷസന്റെ സ്ഥലം ഞാൻ പറഞ്ഞു തരാം. വിശ്രവസിന്റെ മകനായ രാവണനാണ് ആ രാക്ഷസൻ. ലങ്കയാണ് അവൻ്റെ രാജ്യം. ആ ലങ്കയിലാണ് സീത ഇപ്പോൾ ഉള്ളത്. ലങ്കാനഗരിയിലെത്തിയാൽ സീതയെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പോകുന്നതിന് മുമ്പ് എന്നെ എടുത്ത് സമുദ്രതീരത്ത് വെച്ചാലും എൻ്റെ അനിയനു വേണ്ടി ഞാൻ ശേഷക്രിയകൾ ചെയ്യട്ടെ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും സീതയെ തേടി നിങ്ങൾ വരുമെന്നും അവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നതിലൂടെ വീണ്ടും എനിക്ക് ചിറകുകൾ മുളക്കുമെന്നും നിശാചര മഹർഷി ഒരിക്കൽ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ സമ്പാദിക്ക് അവരുടെ മുന്നിൽ വെച്ച് തന്നെ ചിറക് മുളച്ചു. ഇത് നിങ്ങളുടെ കാര്യസിദ്ധിയെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ശേഷക്രിയകൾ ചെയ്ത ശേഷം സമ്പാതി ആകാശത്തിലേക്ക് പറന്നുപോയി. സീത ലങ്കയിലുണ്ടെന്ന് സമ്പാതി പറഞ്ഞു. എന്നാൽ എങ്ങനെ ലങ്കയിൽ എത്തും എന്നതായി എല്ലാവരുടെയും ചിന്ത.
ഓരോരുത്തർക്കും എത്ര ചാടാൻ കഴിയുമെന്ന് അംഗദൻ ചോദിച്ചു. എനിക്ക് 100 യോജന ചാടാൻ പ്രയാസമില്ല, എന്നാൽ ഇങ്ങോട്ട് ചാടാൻ ചിലപ്പോൾ പ്രയാസമുണ്ടായേക്കാം, അംഗദൻ പറഞ്ഞു. അങ്ങ് ഞങ്ങളുടെ സ്വാമിയാണ്. ഞങ്ങളെ എന്തിനു വേണമെങ്കിലും നിയോഗിക്കേണ്ടവനാണ് അങ്ങ്. അതുകൊണ്ട് അങ്ങ് ഇവിടെ തന്നെ വേണം, ജാംബവാൻ പറഞ്ഞു. എല്ലാം തികഞ്ഞ ഒരാൾ നമ്മുടെ കൂട്ടത്തിലുള്ളപ്പോൾ നമ്മൾ എന്തിനു ഭയക്കണം? സൂര്യനെ വെല്ലുവിളിച്ചു പിടിച്ചു തിന്നാൻ പോയവൻ സൂര്യനെ പിടിക്കാൻ പോയപ്പോൾ അതിന് തടയിടാൻ ദേവേന്ദ്രൻ വജ്രായുധം കൊണ്ട് വെട്ടി. അങ്ങനെ വജ്രായുധത്താൽ കവിളിൽ വെട്ടേറ്റവൻ എന്നർത്ഥത്തിൽ ഹനുമാൻ എന്നറിയപ്പെടുന്നവൻ, വായുപുത്രൻ. മകനെ, വാനരസേന മുഴുവൻ നിന്നെയാണ് ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉണ്ണി, എഴുന്നേൽക്കൂ. ഈ വൻ സമുദ്രം ചാടിക്കടക്കൂ. വാമനൻ മൂന്നടി വയ്ക്കാൻ വലുതായതുപോലെ ഉയരൂ, വാനരകുലത്തെ രക്ഷിക്കൂ. ഇത്രയും കേട്ടപ്പോഴേക്കും ഹനുമാൻ ഊർജ്ജസ്വലനായി. വായുപുത്രൻ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വൻ രൂപം കൈക്കൊണ്ടു. വായുപുത്രന്റെ മകനാണ് ഞാൻ. എന്നെപ്പോലെ ചാടാൻ ഇവിടെ കെൽപ്പുള്ളവരായി ആരുമില്ല തന്നെ. എനിക്ക് കഴിയാത്തതായി ഒന്നുമില്ല. ഞാനിതാ പുറപ്പെടുകയായി. ജാംബവാൻ വീണ്ടും പറഞ്ഞു, ഉണ്ണി, ഞങ്ങളുടെ ദുഃഖമെല്ലാം അങ്ങ് തീർത്തു കഴിഞ്ഞു. നിങ്ങൾ തിരിച്ചു വരുന്നത് കാത്ത് ഞങ്ങളിവിടെ ഇരിക്കും. നിങ്ങളുടെ വിജയത്തിനായി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും. മഹർഷിവര്യന്മാരുടെയും വാനരവൃദ്ധരുടെയും അനുഗ്രഹത്താൽ അങ്ങ് കടൽ താണ്ടിയാലും. ഹനുമാൻ മഹേന്ദ്ര പർവ്വതത്തിലേക്ക് കയറി. കാലുകൾ ഊന്നി ഒറ്റ ചാട്ടം. പർവ്വതം അപ്പാടെ ഒന്ന് കുലുങ്ങി. വൻവൃക്ഷങ്ങൾ പ്രകമ്പനം കൊണ്ടു. ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ പുറപ്പെട്ടു ആ പർവ്വതത്തിൽ നിന്ന്. മൃഗങ്ങൾ നടുങ്ങി. മനസ്സുകൊണ്ട് ഹനുമാൻ അപ്പോഴേക്കും ലങ്കാനഗരിയിൽ സീതാദേവിയുടെ സവിധത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഹനുമാന്റെ സമുദ്രതരണത്തോടെ കിഷ്കിന്ധാകാണ്ഡം അവസാനിക്കുകയും സുന്ദരകാണ്ഡം ആരംഭിക്കുകയും ചെയ്യുന്നു. ഹരേ രാമ.